ഈ ratheeshkumar ആൾ ഭയങ്കര വെറുപ്പിക്കലാണ്, ചൊറിയനാണ്. അതിൻ്റെ അകത്തുള്ള പല കണ്ടസ്റ്റൻസിനെയും ഈ ചങ്ങായി പരമാവധി വെറുപ്പിച്ച് ചൊറിഞ്ഞ് പണ്ടാരടക്കിയിട്ടൊക്കെ വെച്ചിട്ടുണ്ട്. അയാൾക്ക് തിരിച്ചും നല്ല ഊക്ക് കിട്ടുന്നുണ്ട്, അത് വേറെ കാര്യം. പക്ഷെ എന്ത് മാങ്ങാത്തൊലിയാണെന്നുണ്ടെങ്കിലും നമ്മൾ കുത്തിയിരുന്നിട്ട് അയാളെ കുറിച്ചിട്ടാണ് സംസാരിക്കുന്നത്. പലരും കമൻറ്റ് ചെയ്യുന്നതൊക്കെ അയാളെ കുറിച്ചിട്ട് തന്നെയാണ്. സംഗതി ഇപ്പോൾ അയാളെ ക്രിട്ടിസൈസ് ചെയ്യാൻ വേണ്ടിയിട്ടാണെന്നുണ്ടെങ്കിലും അയാളെ കുറിച്ചിട്ടൊരു ടോക്ക് ഉണ്ടാവുന്നുണ്ട്. അതിൻ്റെ അകത്തുള്ള കണ്ടസ്റ്റൻസ് ആണെന്നുണ്ടെങ്കിലും അയാളെ എതിർക്കുന്നു, അയാളോടുള്ള താല്പര്യക്കുറവ് പ്രകടിപ്പിക്കുന്നു. സോ the reality is, നെഗറ്റീവായിട്ടാണെങ്കിലും പോസിറ്റീവായിട്ടാണെന്നുണ്ടെങ്കിലും അയാൾക്ക് നല്ല രീതിയിലുള്ള സ്പേസ് കിട്ടുന്നുണ്ട്. ആ സ്പേസ് അയാൾ പരമാവധി ക്രിയേറ്റ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നുണ്ട്. അയാൾ കാണിക്കുന്നതൊക്കെ മണ്ടത്തരാണെന്നുണ്ടെങ്കിലും അയാൾക്ക് ആ സ്പേസ് കിട്ടുന്നു എന്നുള്ളതാണ്. അപ്പം ഞാൻ മനസ്സിലാക്കിയ ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അയാൾ ഈ ചെയ്തു കൂട്ടിക്കൊണ്ടിരിക്കുന്ന കാര്യങ്ങളൊക്കെ അയാൾ മനഃപൂർവ്വം അറിഞ്ഞ് ചെയ്യുന്നതാണ്. അയാളെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ അകത്തുള്ള കണ്ടസ്റ്റൻസ് അയാളെ പിടിച്ചിട്ട് ഊക്കുന്നതും അയാളേനെ അതിൻ്റെ അകത്തുള്ള കണ്ടസ്റ്റൻസ് വെറുക്കുന്നതൊന്നും അയാൾക്ക് വിഷയമല്ല. ഊക്കിക്കോളൂ, നിങ്ങൾ വന്നിട്ട് എന്നെ നന്നായി ഊക്കൂ, ഇനി ഊക്കൂ, അർമതിക്കൂ, ആവേശത്തോട് ഊക്കൂ, ആ ഒരു മൈൻഡാണ്. കാര്യം എന്താണ്, അങ്ങനെ ആവുന്ന സമയത്ത് അയാൾക്ക് ഒറ്റയ്ക്ക് നിന്ന് കളിച്ചു എന്നുള്ളൊരു പേരും കിട്ടും, അയാളേനെ എല്ലാവരും ഒറ്റപ്പെടുത്തി എന്നുള്ളൊരു സംഭവമാവും. അപ്പോൾ ഒരു എരയാണ് എന്നുള്ളൊരു സംഭവം അയാൾക്ക് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. പക്ഷെ ഇവിടെ എന്തുണ്ടായെന്ന് വെച്ച് കഴിഞ്ഞാൽ, അയാളുടെ പ്ലാൻ അതാണ് എന്നുള്ളത് അതിൻ്റെ അകത്തുള്ള ആളുകൾക്ക് മനസ്സിലായി, പ്രേക്ഷകർക്ക് മനസ്സിലായി, അയാൾ എക്സ്പോസ്ഡായി, അയാൾ എക്സ്പോസ്ഡായി. ബട്ട് ഞാനൊരു പ്രേക്ഷകൻ എന്നുള്ള രീതിയിൽ പറയാൻ ആഗ്രഹിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, യെസ്, അയാൾ നമ്മളെയും വെറുപ്പിക്കുന്നുണ്ട്, നമുക്കും ചെറിയൊരു ബുദ്ധിമുട്ടൊക്കെ ഇറിറ്റേഷനൊക്കെ തോന്നുന്നുണ്ട് അയാളുടെ പല പരിപാടികളും കാണുന്ന സമയത്ത്. ബട്ട് അതിൻ്റെ പേരും പറഞ്ഞിട്ട് നമ്മൾ അയാളെ പുറത്താക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കരുത്. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അയാളെ പോലൊരു കണ്ടസ്റ്റൻറ്റ് അതിൻ്റെ അകത്ത് വേണം. അയാളൊരു ബി ബി മെറ്റീരിയലാണ്. ഇങ്ങനത്തെ ചൊറിയന്മാരും വെറുപ്പിക്കുന്ന ആൾക്കാരും ഒക്കെ ഉണ്ടെങ്കിൽ മാത്രമാണ് കണ്ടൻറ്റുകൾ ആക്ച്വലി ഉണ്ടാവുക. Because എന്താണ്, ഇനിയും ദിവസങ്ങളുണ്ട്, അതിൻ്റെ അകത്ത് വേറെയും കണ്ടസ്റ്റൻസ് ഉണ്ട്. സോ അയാളെ ചൊറിയുന്നു, അയാൾ തിരിച്ചു ഊക്കുന്നു, തിരിച്ച് ഇങ്ങോട്ട് ഊക്ക് കിട്ടുന്നു, അങ്ങോട്ട് ഊക്കുന്നു, ഇങ്ങോട്ട് ഊക്കുന്നു. സോ അവിടെ കണ്ടൻറ്റുകൾ ഹാപ്പൻ ചെയ്യും. അപ്പോൾ അയാൾ പുറത്തായി കഴിഞ്ഞ് കഴിഞ്ഞാൽ കണ്ടൻറ്റുകൾ കുറയുമെന്നല്ല ഞാൻ പറയുന്നത്, പക്ഷേ അയാളുടേതൊരു അയാളുടേതായൊരു കുറവ് ആക്ച്വലി അതിൻ്റെ അകത്ത് നമുക്ക് അനുഭവപ്പെടും എന്നുള്ളത് യാതൊരു സംശയമില്ലാത്ത കാര്യമാണ്. നമുക്ക് കുറച്ച് മണ്ടത്തരമൊക്കെ വേണമെന്നേ, നമുക്ക് കുറച്ച് ഈ ചൊറിയലും വെറുപ്പിങ്ങലും ഒക്കെ ഉണ്ടാവുന്ന കണ്ടസ്റ്റൻസൊക്കെ ആവശ്യമാണ്. പിന്നെ സിജോൻ്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ, സിജോ നല്ല രീതിയിൽ കണക്കിന് രതീഷിന് കൊടുക്കുന്നുണ്ട്, നല്ല രീതിയിൽ വർത്തമാനം പറയുന്നുണ്ട്. സിജോ സിജോന് നല്ല പൊട്ടൻഷ്യൽ ആക്ച്വലി ഉണ്ട്, നല്ല പൊട്ടൻഷ്യൽ ഉണ്ട്. പക്ഷേ സിജോ ഇടയ്ക്ക് ഞാൻ സിജോ ആണ്, ഞാൻ സിജോ ആണ്, ഞാൻ സിജോ ആണ്, എന്താണ് ഞാൻ ഭയങ്കര സംഭവമാണ്, അങ്ങനെയുള്ള രീതിയിൽ ആൾ സംസാരിക്കുന്നുണ്ട്. ഓക്കെ, അത് അയാളുടെ കോൺഫിഡൻസ് ആണ്, അത് ഞാൻ നെഗറ്റീവായിട്ടൊന്നുമല്ല പറയുന്നത്. പക്ഷേ ആ രീതിയിൽ എന്താണ് രതീഷിനോട് മാത്രം ഒരു ഫൈറ്റ് അല്ലെങ്കിൽ രതീഷിനെ തിരിച്ചടിക്കുന്ന രീതിയിൽ മാത്രം പോകുന്ന സമയത്ത് രതീഷിന് സ്പേസ് കിട്ടുക എന്നല്ലാതെ പ്രത്യേകിച്ച് പുതിയൊരു പരിപാടി അതിൻ്റെ അകത്ത് ഹാപ്പൻ ചെയ്യില്ല, അല്ലെങ്കിൽ പുതിയൊരു കാര്യം നമുക്ക് കാണാൻ വേണ്ടിയിട്ട് സാധിക്കത്തില്ല. അപ്പം അവിടെ സിജോ ഒന്ന് ഒറ്റയ്ക്ക് ഇറങ്ങി ഒരു കളി ആക്ച്വലി കളിക്കണം. അതായത് എല്ലാവരെയും നോക്കി എല്ലാവരുടെ അടുത്തും ഒരു സീനൊക്കെ ഉണ്ടാക്കി അല്ലെങ്കിൽ എല്ലാവരുടെ അടുത്തും ഒരു കണ്ടന്റ് ഫോം ചെയ്യാൻ വേണ്ടിയിട്ടൊരു ശ്രമം, അങ്ങനെ ഒരു സെറ്റപ്പിലേക്ക് ആൾ ഇറങ്ങിക്കഴിഞ്ഞാൽ കുറച്ചും കൂടിയും പെടയാവും. ഞാനതാ പറയുന്നത്, പുള്ളിക്ക് നല്ല പൊട്ടൻഷ്യൽ ഉണ്ട്, സംസാരിക്കാനുള്ള കഴിവുണ്ട്, അപ്പോൾ വേറൊരു റേഞ്ചിലാണ് ആൾ ആക്ച്വലി നിൽക്കുന്നത്. അപ്പം രതീഷിനെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നൈസായിട്ട് സൈഡാക്കണം, ലൈക്ക് സ്പേസ് കൊടുക്കാതെ. ഞാൻ അവരുടെ പ്രോസ്പെക്റ്റീവിലാണ് പെർസ്പെക്റ്റീവിലാണ് സംസാരിക്കുന്നത്. ഇവരാരും ഈ രതീഷിന് കൂടുതൽ സ്പേസ് കൊടുക്കുന്ന സമയത്ത് രതീഷ് ഇങ്ങനെ കയറിക്കൊണ്ടേയിരിക്കും. അയാൾക്ക് സ്പേസ് കൊടുക്കുന്നതിന് പകരം അയാളെക്കുറിച്ചിട്ടൊരു ടോക്ക് അതിൻ്റെ അകത്ത് ഉണ്ടാവുന്നതിനെക്കാട്ടിലും പകരം വേറെ കണ്ടന്റുകളിലേക്ക് ഈ സിജോ ആണെങ്കിലും മറ്റു ആൾക്കാരൊക്കെ ആണെന്നുണ്ടെങ്കിലും എത്തി അവിടെ പുതിയ കണ്ടന്റുകൾ ഉണ്ടാകുമ്പോൾ മാത്രമാണ് പ്രേക്ഷകർക്ക് പുതുമ കിട്ടുന്നത്. പിന്നെ സിജോൻ്റെ കൂട്ടത്തിൽ നിൽക്കുന്ന മുടിയനായിക്കോട്ടെ, റോക്കി ആയിക്കോട്ടെ, ഇവരെക്കുറിച്ച് പറയാനുള്ളത് ഈ ഗ്രൂപ്പിനോട് എനിക്ക് താല്പര്യമില്ല. സീരിയസ്ലി അങ്ങനെ ഒരു ഗ്രൂപ്പിസത്തോടൊരു പ്രേക്ഷകൻ എന്നുള്ള രീതിയിൽ എനിക്ക് താല്പര്യമില്ല. ഗ്രൂപ്പിസം എന്നല്ല, ഈ മൂന്ന് പേര് ഒരുമിച്ചായാൽ തന്നെ അവിടെ പകുതി മുക്കാൽ കണ്ടന്റും പോയി എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇപ്പോൾ സിജോ ഒറ്റയ്ക്ക് ഇറങ്ങി വന്ന പുള്ളിക്ക് ഒറ്റയ്ക്ക് കളിച്ചിട്ട് അറ്റം വരെ എത്താൻ വേണ്ടിയിട്ട് പറ്റും, നല്ലൊരു കോമ്പറ്റീഷൻ നമുക്ക് കാണാൻ വേണ്ടി പറ്റും. പക്ഷേ ഇവിടെ ഈ ഗ്രൂപ്പിൽ നിൽക്കുന്ന സമയത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്, ഈ മുടിയൻ മുടിയൻ നല്ല കണ്ടസ്റ്റൻ്റാണ്, സംസാരിച്ചിട്ടൊക്കെ തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ മുടിയൻ ഈ എന്താണ് ഷിജോൻ്റെ ഷാഡോയിൽ പെട്ട്, റോക്കിയും സിജോൻ്റെ ഷാഡോയിൽ പെട്ട്, ഈ മൂന്ന് പേര് നിൽക്കുന്ന സമയത്ത് സിജോ ആണ് ഹൈലൈറ്റ് ആയിട്ട് നിൽക്കുന്നത്, ഡോമിനേറ്റിംഗ് ആയിട്ട് നിൽക്കുന്നത്. ബാക്കി രണ്ടാൾക്കാർക്ക് പ്രത്യേകിച്ച് റോളൊന്നും കിട്ടില്ല, അല്ലെങ്കിൽ ഇൻഡിവിജ്വാലിറ്റി ഒന്നും ആക്ച്വലി കിട്ടില്ല. സോ ഇവർ മൂന്ന് പേരും സ്പ്ലിറ്റായി ഇവരുടെ ഇടയിലൊരു എന്താണ് കോൺഫ്ലിക്റ്റും ഇവരുടെ ഇടയിലൊരു അഭിപ്രായ വ്യത്യാസങ്ങളും പരിപാടികളൊക്കെ വന്നു കഴിഞ്ഞാലായിരിക്കും കുറച്ചും കൂടിയും രസമാവുക. ഇല്ലെങ്കിൽ എന്താണാവുക, ലൈക്ക് ഈ രതീഷും സിജോയും സിജോയും രതീഷും അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ഫൈറ്റും അങ്ങോട്ടും ഇങ്ങോട്ടും ചൊറിച്ചിലുകളും പരിപാടികളും ഡയലോഗ് അടികളും മാത്രമായിരിക്കും നമുക്ക് കണ്ടുകൊണ്ടിരിക്കേണ്ടി വരിക എന്നുള്ളതാണ്. പിന്നെ ഞാൻ വേറൊരു കാര്യം കൂടിയിട്ട് ആലോചിച്ച് നോക്കുകയായിരുന്നു. ഇപ്പോൾ സിജോ ഇടയ്ക്കിടയ്ക്ക് എന്താണ് ഭയങ്കര കോൺഫിഡൻസിൽ ഞാനാണ് രാജാവ് അല്ലെങ്കിൽ ഞാനാണ് സംഭവം ഭയങ്കര സെറ്റപ്പ് എന്നൊക്കെയുള്ള രീതിയിലുള്ള ഡയലോഗ് സിജോൻ്റെ അടുത്ത് അടിച്ചുകൊണ്ട്, സിജോ മറ്റേ രതീഷിൻ്റെ അടുത്ത് അടിച്ചുകൊണ്ടൊക്കെ ഇരിക്കണ സമയത്ത് കൂടെ മറ്റേ മുടിയനും അല്ലെങ്കിൽ റോക്കിയൊക്കെ കേട്ടോണ്ട് നിൽക്കുകയാണല്ലോ. അപ്പോൾ ഇതൊരു ഗെയിം ഷോ ആണ്. ഇതൊരു ഗെയിം ഷോ ആയതുകൊണ്ട് തന്നെ ഈ ഈഗോ അടിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ സാധാരണ ഈ ഞാൻ സംഭവമാണ് അല്ലെങ്കിൽ ഞാൻ സിജോ ആണ് അല്ലെങ്കിൽ ഞാൻ ഞാൻ ഇതിൻ്റെ അകത്ത് ഒരു ഡോമിനേറ്റിങ് രീതിയിലൊക്കെ നിൽക്കുന്ന സമയത്ത് മറ്റുള്ള ആൾക്കാർ ആ ഡോമിനേറ്റ് ചെയ്യുന്ന ആളെ പിടിച്ച് ഊക്കിയിട്ട് അവിടെ ഒരു കണ്ടന്റ് ഉണ്ടാക്കിയിട്ട് എന്താണ് തളർത്തിയിടാൻ വേണ്ടിയിട്ടാണ് നോക്കുക. അപ്പം ഞാൻ പ്രതീക്ഷിച്ചത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സിജോ അങ്ങനെ ഫയറായിട്ട് നിൽക്കുന്ന സമയത്ത് എന്താണ് ഈ മുടിയനാണെങ്കിലും അല്ലെങ്കിൽ റോക്കി ആണെന്നുണ്ടെങ്കിലും ഒക്കെ അവിടെ ഒരു കണ്ടന്റ് ഉണ്ടാക്കിയിട്ട് സിജോൻ്റെ എതിരെയൊക്കെ മത്സരിക്കണം. എന്നാലേ സിജോവും ഇവരും തമ്മിലുള്ളൊരു മത്സരമൊക്കെ നമുക്ക് കാണാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ. അപ്പം എന്തറിയില്ല, സാധാരണ ഈഗോയൊക്കെ വർക്കൗട്ടായിട്ട് അങ്ങനൊരു കോൺഫ്ലിക്റ്റ് അല്ലെങ്കിൽ അങ്ങനൊരു തിരിച്ചൊരു ചൊറിച്ചിലും പരിപാടികളൊക്കെ ഉണ്ടാവേണ്ടതാണ്. പക്ഷേ അങ്ങനൊരു ചൊറിച്ചിലില്ലാതെ അല്ലെങ്കിൽ അങ്ങനൊരു അങ്ങനൊരു ഇഷ്യൂസോ കാര്യങ്ങളൊന്നും ഉണ്ടാവാതെ സിജോൻ്റെ കൂടെ സപ്പോർട്ടിംഗ് ആയിട്ട് ഈ മുടിയനും റോക്കിയും ഒരുമിച്ച് നിന്നിട്ട് ഇവർ മൂന്ന് പേരും ഒരു ഗ്യാങ് ആയിട്ട് ബാക്കിയുള്ള ആൾക്കാരെ എതിർക്കുന്ന പോലെയാണ് ആക്ച്വലി പോണത്. അപ്പോൾ അത് ആദ്യമൊക്കെ രസമായിരിക്കും, പക്ഷേ അതേ രീതിയിൽ തുടർന്ന് പോയി കഴിഞ്ഞാൽ കഴിഞ്ഞ സീസണിലൊക്കെ നമ്മൾ കണ്ട പോലെ ഒരു ലെവലിലേക്ക് എത്തും. അതായത് group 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 versus one, ഇത്ര ആൾക്കാർ വേഴ്സസ് വൺ, ഇത്ര ആൾക്കാർ വേഴ്സസ് ടു, അതൊരു രസമില്ല, കണ്ട് മടുത്തു. പിന്നെ ഒന്നാമത്തൊരു കാര്യം, ബിഗ് ബോസിൻ്റെ അകത്ത് അടിപിടി വെടി ബഹളം, സോറി അടിപിടി വെടി ഒരു ഓളത്തിന് വന്നതാണ് കേട്ടോ, ആ ഒരു വാക്ക് ഞാനിതിൻ്റെ അകത്ത് ഉദ്ദേശിച്ചിട്ടില്ല, സോറി. അടിയും പിടിയും ബഹളവും എന്താണ് പറയുക ശബ്ദം വയ്ക്കലും സാധനങ്ങളൊക്കെ ബിഗ് ബോസിൻ്റെ അകത്ത് ഉണ്ടാവും, അതൊക്കെ വേണം. പക്ഷെ അത് മാത്രമായി മാറുന്നുണ്ടോ എന്നുള്ളൊരു സംശയമുണ്ട്. ഓഫ് കോഴ്സ് ബി ബി ഈ പറഞ്ഞ സീസൺ സിക്സിൻ്റെ അകത്ത് ഒരുപാട് കണ്ടൻറ്റുകൾ സടപടേ സടപടേ എന്ന് പറഞ്ഞിട്ട് ഉണ്ടാവുന്നുണ്ട്. പക്ഷേ പല സാഹചര്യത്തിലും പല വിഷയങ്ങളുണ്ടാവുന്ന സമയത്തും പല ആൾക്കാർ ഈ വിഷയങ്ങളുമായി ബന്ധപ്പെട്ടിട്ട് സംസാരിക്കുമ്പോൾ ഒക്കെ എനിക്ക് ആർട്ടിഫിഷ്യലായിട്ടാണ് തോന്നുന്നത്, ഭയങ്കര ആർട്ടിഫിഷ്യലായിട്ട് എനിക്ക് ആക്ച്വലി തോന്നുന്നുണ്ട്. അപ്പം എഗൈൻ I am saying, ഈ ആർട്ടിഫിഷ്യലായിട്ട് ആളുകൾ സംസാരിക്കുന്നതിനെ ഞാൻ തെറ്റാണെന്നല്ല പറയുന്നത്. It's it's okay, it happens, at least they are trying to make their own content and space. പക്ഷേ അതേ രീതിയിൽ ആർട്ടിഫിഷ്യലായിട്ട് വിഷയങ്ങളുണ്ടാവുക, ആർട്ടിഫിഷ്യലായിട്ട് സംസാരിച്ചിട്ട് മുമ്പോട്ട് പോവുക, ആർട്ടിഫിഷ്യലായിട്ട് ദേഷ്യം കാണിക്കുക എന്നുള്ള രീതിയിൽ മുമ്പോട്ട് പോവുകയൊക്കെയാണെന്നുണ്ടെങ്കിൽ പ്രേക്ഷകൻ്റെ കാര്യം അറിയാമല്ലോ, bigboss എന്ന് പറയുന്ന ഷോൻ്റെ അകത്തേക്ക് ഒരു ഇൻവോൾവ്മെൻറ്റ് ഉണ്ടാവത്തില്ല, അല്ലെങ്കിൽ ഒരു ഇൻവോൾവ്മെൻറ്റ് ചെയ്യാനൊരു താല്പര്യം വരില്ല. പിന്നെ കണ്ടസ്റ്റൻസായിട്ടൊരു അറ്റാച്ച്മെൻറ്റ് അല്ലെങ്കിൽ ഒരു കണക്ഷൻ തോന്നത്തില്ല, because ഒരു ജെനുവിനിറ്റി തോന്നത്തില്ല. ഇപ്പം ഒരാളെ വെറുക്കാനാണെങ്കിലും ആ വെറുക്കാനൊരു ജെനുവിൻ റീസൺ വേണം, ഒരാളെ ഇഷ്ടപ്പെടാനാണെങ്കിലും അതിനൊരു ജെനുവിൻ റീസൺ വേണം. അപ്പം അങ്ങനൊരു ജെനുവിൻ ഇൻവോൾവ്മെൻറ്റ് പ്രേക്ഷകർക്ക് ഒരു ആർട്ടിഫിഷ്യൽ ലെവലിലുള്ള സാഹചര്യങ്ങളും വർത്തമാനങ്ങളും ഒക്കെ ആയിട്ട് ഇവർ തുടർന്ന് മുമ്പോട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ പ്രേക്ഷകർക്ക് ആ ഒരു കണക്ഷൻ കിട്ടാത്തൊരു അവസ്ഥ വരും. അപ്പോൾ ഇത് ചിലപ്പോൾ മൂന്നാമത്തെ ദിവസമൊക്കെ അല്ലേ ആയിട്ടുള്ളൂ, ചിലപ്പോൾ ഒരു ഇരുപതാം ദിവസം പതിനഞ്ചാം ദിവസമൊക്കെ ആവുമ്പോൾ ആ ഒരു രീതിയൊക്കെ മാറി കുറച്ചും കൂടിയും നോർമലായി ജെനുവനായിട്ട് ഇമോഷണലി കണക്ട് ചെയ്യാൻ വേണ്ടി പറ്റുന്ന സാഹചര്യങ്ങൾ അല്ലെങ്കിൽ കോൺഫ്ലിക്ട്സ് ഒക്കെ ഉണ്ടാവും, ജെനുവനായിട്ടുള്ള ഫൈറ്റുകളൊക്കെ ഉണ്ടാവും എന്ന് വിശ്വസിക്കുന്നു. ഇപ്പം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നതൊക്കെ എന്ന് പറഞ്ഞാൽ ചെറിയ ചെറിയ കാര്യങ്ങളാണ്, ചെറു ചെറുതിനൊക്കെ വലിച്ച് നീട്ടി കൊണ്ടുപോകുന്ന കാര്യങ്ങളൊക്കെയാണ്. ഏ മറ്റേ രതീഷ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന കാര്യങ്ങളൊക്കെ ആണെങ്കിലും സില്ലി തിങ്സ് ആണ്. അതേപോലെ ജിൻഡോ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നതൊക്കെ സില്ലി തിങ്സ് ആണ്. അപ്പോൾ ഇതൊന്നും മെച്ചുവേർഡായിട്ടുള്ള ഫൈറ്റ് അല്ലെങ്കിൽ മെച്ചുവേർഡായിട്ടുള്ള വിഷയം ഡിസ്കസ് ചെയ്യേണ്ട ഡിബേറ്റബിൾ ആയിട്ടുള്ള കാര്യങ്ങളാണെന്ന് എനിക്ക് തോന്നുന്നില്ല. സോ എല്ലാവരും ഇപ്പോൾ ടോട്ടലി ഇൻസെക്യൂർഡായിട്ട് നിൽക്കണ പോലെ തോന്നുന്നത്. ലൈക്ക് ഈ ഇത്രയും വലിയൊരു ഷോവിൻ്റെ ഉള്ളിലേക്ക് വന്നു, ഞാൻ എന്തെങ്കിലും ചെയ്യണം, ഞാൻ കോണ്ടൻറ്റ് ഉണ്ടാക്കണം, ഞാൻ കോണ്ടൻറ്റ് ഉണ്ടാക്കുന്നില്ലേ, ഇപ്പോൾ എന്തെങ്കിലും ഉണ്ടാക്കാതിരുന്ന ബുദ്ധിമുട്ടാവോ, പ്രശ പ്രയാസമാവോ. സോ ഇതിൻ്റെയൊക്കെ ഇടയിൽ കൂടെ നിന്നിട്ട് ആൾക്കാർ പരമാവധി ട്രൈ ചെയ്യാണ് കോണ്ടൻറ്റുകൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. സോ അതാണ് ആർട്ടിഫിഷ്യലായിട്ട് പോകുന്നത്. അപ്പം ഞാനിത് നെഗറ്റീവായിട്ട് പറഞ്ഞല്ല കേട്ടോ, അങ്ങനെ വിചാരിക്കുന്ന വിചാരിക്കണ്ട. പക്ഷേ it happens. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യത്തിൽ പോയി പെടുന്ന സമയത്ത് it happens. പക്ഷേ അത് മാറിയാലേ കുറച്ചും കൂടി നമുക്കൊരു ഇൻവോൾവ്മെൻറ്റ് ഈ ഒരു ഷോവിൻ്റെ അകത്ത് എനിക്ക് തോന്നത്തുള്ളൂ. പിന്നെ ജിൻഡോൻ്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ജിൻഡോ ആൾ ഭയങ്കര പാവമാണ്. പക്ഷേ ജിൻഡോന് സംസാരിക്കുന്ന കേസിൽ കയ്യിൽ നിന്നൊക്കെ പോകുന്നുണ്ട്. ഇപ്പോൾ യമുന റാണി എന്താണ് പറയുക, എന്തോ ബോഡി ബിൽഡിങ് കാണിക്കാൻ വേണ്ടി പറഞ്ഞു, മൂപ്പര് പറഞ്ഞു ഇവിടെ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ബാത്റൂമിലേക്ക് വന്നു കഴിഞ്ഞാൽ കാണിച്ചു തരാമെന്നൊക്കെ പറയുന്നു. അപ്പം അയാൾ പറഞ്ഞത് മിസ്റ്റേക്കാണ്, ആ പറഞ്ഞത് നൂറ് ശതമാനം മിസ്റ്റേക്കാണ്, റോങ് ആയി പോയി. അയാളുടെ ഉദ്ദേശശുദ്ധി മോശമൊന്നുമല്ല, അയാൾ ഒരിക്കലും മോശമായിട്ട് ഉദ്ദേശിച്ചിട്ടൊന്നുമല്ല അങ്ങനെ പറഞ്ഞതെന്നുള്ളത് നമുക്ക് ചിന്തിച്ചാൽ മനസ്സിലാക്കാൻ വേണ്ടി പറ്റും. പക്ഷേ അയാൾ ആ പറഞ്ഞു പോയത് സംസാരിക്കാൻ അറിയാത്തതിൻ്റേതായിട്ടുള്ളൊരു പൊട്ടത്തരായി പോയി, അല്ലെങ്കിൽ പറഞ്ഞതൊരു റോങ് ആയിട്ടുള്ളൊരു രീതിയായി പോയി, അത് മറ്റവർക്ക് ഇൻസൾട്ടായിട്ടും തോന്നി. പക്ഷേ അപ്പോഴേക്കും കയറിയിട്ട് എന്താണ് സ്ത്രീയോടങ്ങനെ സംസാരിക്കാവോ, സ്ത്രീയോടങ്ങനെ സംസാരിക്കാവോ, സ്ത്രീയോട് ഹൂ is സ്ത്രീ, അങ്ങനെ ഈ ഈ ഈ വിമൺ കാർഡ് അടിച്ചു കൊണ്ടുവരുന്ന പരിപാടി പേഴ്സണലി എനിക്ക് ഭയങ്കര അരോചകമായിട്ട് തോന്നാറുണ്ട്. ഈ ഒരു bigboss സീസണിൻ്റെ അകത്ത് പലരും ഈ വിമൺ കാർഡ് കൊണ്ടുവരും. ഇങ്ങനെ പറയാം, ഒരാളോട് അങ്ങനെ സംസാരിച്ച് ശീലിക്കരുത്, വ്യക്തികളോട് സംസാരിക്കാൻ പഠിക്കണം, വ്യക്തികളോട് എങ്ങനെ സംസാരിക്കരുത് എന്നുള്ളതിനെ കുറിച്ചിട്ടൊരു ബോധം വേണം എന്ന് സംസാരിക്കുക, അങ്ങനെ പറയാം. അല്ലാതെ സ്ത്രീ ആയതുകൊണ്ട് ഇങ്ങനെ സംസാരിക്കാൻ പാടില്ല, പുരുഷനായതുകൊണ്ട് ഇങ്ങനെ സംസാരിക്കാം, അങ്ങനെയുള്ള പരിപാടിയൊന്നുമില്ല. സ്ത്രീ പുരുഷൻ പരിപാടികളൊന്നുമില്ല. സ്ത്രീ ആണെങ്കിലും പുരുഷനാണെന്നുണ്ടെങ്കിലും എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ റെസ്പെക്റ്റ് കൊടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും എന്താ മനസ്സിലാക്കി അങ്ങോട്ടും ഇങ്ങോട്ടും വളരെ ജെനുവിനായിട്ട് ഒരു ബോധത്തോട് കൂടിയിട്ട് സംസാരിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക എന്നുള്ളതാണ് വേണ്ടത്. അതിപ്പോൾ ജിൻഡോ ആണെങ്കിലും ആരാണെങ്കിലും എന്താണെങ്കിലും അങ്ങനെ അങ്ങ് പറഞ്ഞാൽ മതി. തെറ്റ് പറ്റിയത് കഴിഞ്ഞാൽ ചൂണ്ടിക്കാണിക്കുക, തെറ്റ് ഈ പറഞ്ഞത് വളരെ മോശമാണെന്നുള്ളൊരു സംഭവം ചൂണ്ടിക്കാണിക്കുക, മോശം തന്നെയാണ്. പക്ഷേ സ്ത്രീയോട് പറയരുത്, സ്ത്രീയോട് പറയും, ഇത് കേട്ട് കേട്ട് മടുത്തു. അതുകൊണ്ടാണ് ഈ സ്ത്രീ സ്ത്രീ ആ യമുന റാണി ഇടയ്ക്കിടയ്ക്ക് പറയുന്നുണ്ട് സ്ത്രീ സ്ത്രീ സ്ത്രീ, അങ്ങനെയൊന്നുമില്ല. നോ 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 നോ, സ്ത്രീ ആയതുകൊണ്ടെന്നുള്ളൊരു സംഭവമൊന്നുമില്ല. എല്ലാവരോടും ഈക്വലായിട്ടുള്ളൊരു സംഭവമാണ് കാണിക്കേണ്ടത്. സോ that's it. പിന്നെ സുരേഷിനെ കുറിച്ച് പറയുകയാണെങ്കിൽ സുരേഷ് മേപ്പെട്ട് നോക്കിയിട്ടിരിക്കുകയാണെന്നാണ് ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പ്രത്യേകിച്ച് ഒരു സംഭവം ആളുകളെ കൊണ്ട് ക്രിയേറ്റ് ചെയ്യാനൊന്നും പറ്റിയിട്ടില്ല. ഒരു ബേബി മെറ്റീരിയലായിട്ട് എനിക്കിപ്പോഴും തോന്നുന്നില്ല. ബട്ട് മൂപ്പര് രതീഷിനെ ഉസാറാക്കിയിട്ട് അങ്ങ് ഊക്കി കയ്യിൽ കൊടുത്തു. അത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അതൊരു ഗംഭീര, അത് ഗെയിമായിട്ട് കളിച്ചതാണോ എന്നൊന്നും എനിക്കറിയില്ല. പക്ഷേ എന്താണ് സുരേഷ് രതീഷിനെ പിടിച്ച്, രതീഷും സുരേഷും സുരേഷ് രതീഷിനെ പിടിച്ച് ഊക്കി മാലത്തി അടിച്ചങ്ങ് ക്ഷീണിതനാക്കി കളഞ്ഞു രതീഷിനെ. അത് ഒരു ഗംഭീര ഒരു സംഭവമാണ് സുരേഷ് കാണിച്ചത്. അപ്പോൾ അതിൻ്റെ പേരിൽ അയാൾക്ക് വോട്ട് കിട്ടുമെന്നൊന്നും അറിയില്ല. ആ ഒരു ഇൻസിഡൻറ്റ് മാത്രം കാരണം വോട്ട് കിട്ടുമെന്നൊന്നും ആക്ച്വലി അറിയത്തില്ല. അതുപോലെ അയാൾക്ക് കണ്ടൻറ്റൊക്കെ ഉണ്ടാക്കി മുമ്പോട്ട് പോകാൻ വേണ്ടി പറ്റുവാണെങ്കിൽ, അതുപോലെയുള്ള ഭയങ്കര നിലപാടൊക്കെ അഭിപ്രായമൊക്കെ പറഞ്ഞ ഒരാളെ തളർത്തിയിടാനൊക്കെ പറ്റുവാണെന്നുണ്ടെങ്കിൽ അയാൾക്ക് ഇനി നിൽക്കാൻ വേണ്ടി പറ്റും. ഇനി കുറച്ച് ദിവസങ്ങളും കൂടി ഇട്ടുണ്ട്, അയാൾ പ്രൂവ് ചെയ്യാൻ ഇനിയും ആക്ച്വലി ഉണ്ട്. അപ്പോൾ ഞാൻ ഈ അയാൾ അയാൾ എന്നൊക്കെ പറയണത് മോശമായിട്ടല്ല കേട്ടോ. നമ്മൾ ഈ പാലക്കാടുകാർ ഈ അയാൾ എന്നൊരാളെ സംബോധന ചെയ്യുന്നത് ഒരു റെസ്പെക്റ്റോട് കൂടി നമ്മൾ അയാൾ എന്ന് പറയുന്നതാണ്, അല്ലാണ്ട് നെഗറ്റീവായിട്ട് അയാളെന്ന് പറയുന്നതല്ല. പിന്നെ അതിൻ്റെ അകത്ത് വേറെ ആൾക്കാരെ കുറിച്ചിട്ടൊന്നും എനിക്ക് പറയാനറിയില്ല കേട്ടോ. ആരും പ്രത്യേകിച്ച് വലിയ കണ്ടൻറ്റ് ഉണ്ടാക്കിക്കൊണ്ടൊന്നും വരുന്നതായിട്ട് എനിക്ക് തോന്നുന്നില്ല. എല്ലാവരും ഓരോ മുക്ക് പോയിട്ട് കംഫർട്ട് സോണിൽ നിന്നിട്ടാണ് കളിക്കുന്നത്. ഇപ്പോൾ ഗബ്രി ഗബ്രി അത്യാവശ്യം നിലപാടും അഭിപ്രായമൊക്കെ ഉള്ളൊരു ചങ്ങാതിയാണ്. അയാളിലൊരു പ്രതീക്ഷയൊക്കെ ഉണ്ട്, ഭാവിയിൽ അയാൾക്കൊരു വോയിസൊക്കെ ആക്ച്വലി ഉണ്ടാവും. പക്ഷേ ഇപ്പോൾ ജാസ്മിനായിട്ടൊരു കമ്പനിയൊക്കെ ആയിട്ട്, ജാസ്മിൻ അത്യാവശ്യം പൊട്ടൻഷ്യലുള്ള ഒരാളാണ്. പക്ഷേ ഇവരിങ്ങനെ ഒരുമിച്ചിട്ട് അവരുടെ ഒരു കമ്പനി എന്നുള്ള രീതിയിൽ പോകുന്നത് കാണുന്ന സമയത്ത് അവിടെ പ്രത്യേകിച്ച് കണ്ടൻറ്റുകളൊന്നും ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. പിന്നെ അവർ സെപ്പറേറ്റായിട്ട് നിൽക്കുന്ന സമയത്ത് മാത്രമേ കണ്ടൻറ്റ് ഉണ്ടാവുള്ളൂ എന്നാണ് തോന്നുന്നത്. അപ്പോൾ ആ ഒരു ഫ്രണ്ട്ഷിപ്പ് ഇല്ലാതിരിക്കണത് തന്നെയാണ് നല്ലത് അവരുടെ ഇടയിൽ. കാര്യം രണ്ടുപേർക്കും പൊട്ടൻഷ്യൽ ഉണ്ട്. രണ്ടുപേരും രണ്ടുപേരുടേതായിട്ടുള്ള രീതിയിൽ പോവുകയാണെന്നുണ്ടെങ്കിൽ മോർ കണ്ടൻസ് അവരുടെ ഭാഗത്ത് നിന്ന് ഇൻഡിവിജ്വലി ഉണ്ടാവും. Otherwise nothing can nothing could happen. അപ്പോൾ അതാണ്. പിന്നെ ഹൻസിബയൊക്കെ എവിടെ? ഹൻസിബേനെ കാണാനില്ല, വെറുതെ ഇരിക്കുകയാണ് അതിൻ്റെ അകത്ത് പാവം. പിന്നെ രണ്ട് കോമണേഴ്സ് എന്നും പറഞ്ഞിട്ട് കയറിപ്പോയിട്ടുണ്ടായിരുന്നല്ലോ. അവരുടെ പരിസരത്ത് എവിടെയും കാണുന്നില്ല അവർ, അവരുടെ ഒരു ശബ്ദം പോലും അവിടെ കേൾക്കുന്നില്ല, അവരുടെ ഭാഗത്തുനിന്ന് ഒരു തേങ്ങയും കാണുന്നില്ല. So what's happening man? അപ്പം മൊത്തത്തിൽ പറഞ്ഞാൽ ഇതിൻ്റെ അകത്ത് ഇപ്പോൾ ആകെപ്പാടെ ഹൈലൈറ്റ് ആയിട്ട് നിൽക്കുന്നത് രതീഷ് കുമാറുണ്ട്, എന്താണ് സിജോ ഉണ്ട്, ജാസ്മിൻ ഉണ്ട്, that's it, കഴിഞ്ഞു. ഇവർ തന്നെയുള്ളൂ. വേറെ വേറെ ആൾക്കാരൊക്കെ ഇനി പറഞ്ഞ് പറഞ്ഞ് ഹൈലൈറ്റ് ആയിട്ട് വരണം. ഞാൻ പറഞ്ഞല്ലോ, ഈ മുടിയനും റോക്കിക്കും ഒക്കെ കാര്യമായിട്ട് ഹൈലൈറ്റായിട്ട് വരാൻ പറ്റും. പക്ഷേ ഇവർ രണ്ടുപേരും സിജോൻ്റെ കൂടെ ഇങ്ങനെ നിൽക്കുകയാണ്, സിജോനെ ഡോ ഡൊമിനേറ്റ് ചെയ്യാൻ വിട്ടിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. സോ അത് സിജോന് മാത്രമേ ഗുണം ഉണ്ടാവുള്ളൂ, ബാക്കി രണ്ടുപേർക്കും പ്രത്യേകിച്ച് ഗുണമൊന്നും ഉണ്ടാവില്ല. പിന്നെ അർജുനൊക്കെ അവിടെ ക്യാപ്റ്റനാണെന്ന് പറഞ്ഞിരിക്കുന്നുണ്ട്. മൂപ്പരോട് ആൾക്കാർക്ക് ഒരു ഇഷ്ടമൊക്കെ തോന്നും. പക്ഷേ ആസ് എ കണ്ടസ്റ്റൻറ്റ് കണ്ടൻറ്റൊന്നും മൂപ്പരുടെ ഒന്നും വരുന്നത് കാര്യമായിട്ട് കാണുന്നില്ല. അപ്പം let's see, let's hope for the best. So bye bye.